ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ അതാ നമുക്ക് 37 വീക്ക് കംപ്ലീറ്റ് ആവാറായിട്ടോ. മെയ് 12-ന് നമുക്ക് C-സെക്ഷനിലെ ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ബാഗ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആദ്യം ബേബിക്കുള്ള ആട്ടോ സെറ്റാക്കണം. ഞാനെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബേബി ഡയപ്പറാട്ടോ ഫസ്റ്റ് എടുത്ത് വെച്ചിരിക്കണത്. ഞാൻ സ്മോളാണ് മേടിച്ച്, ശരിക്കും newborn ആട്ടോ മേടിക്കണ്ടി. പിന്നെ ഇതാ വെറ്റ് വൈപ്പ്, നമ്മൾ വാട്ടർ കണ്ടൻറ്റുള്ള ആട്ടോ എടുത്തിക്കണേ. പിന്നെ സംസം വെള്ളം. ഞാൻ ആദ്യം ഓരോന്നായിട്ട് കാണിച്ചിട്ട് പിന്നെ ബാക്കി അതിൽ എത്ര എണ്ണം ഉണ്ട്, നമ്മൾ എത്ര ജോഡി വെച്ചിട്ട് എടുത്തിക്കണൊക്കെ കാണിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ക്യാപ്പും മിറ്റൻസും ബൂട്ടീസൊക്കെ ആയിട്ടുള്ള ഒരു സെറ്റ് ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ മിറ്റൻസ് മാത്രം, സോക്സ് മാത്രം, പിന്നെ അങ്ങനെ ടർക്കി, ഫേസ് ടവൽ, അങ്ങനെ കുറേ സംഭവങ്ങൾ ഒക്കെ ഇങ്ങനെ പാക്കറ്റിലാക്കിയിട്ടാട്ടോ വെച്ചിരിക്കണത്. അപ്പോൾ അതാ ഞാൻ ചിലപ്പോൾ C-സെക്ഷന് കയറുമ്പോൾ ഉമ്മാക്കായാലും കൂടെ ഉള്ളവർക്ക് ബൈസ്റ്റാൻഡേഴ്സിന് സുഖമായിട്ട് പാക്കറ്റിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ അങ്ങനെ ഒക്കെ ഇങ്ങനെ കവറിലാക്കി വെച്ചിരിക്കണത്. അപ്പോൾ അതാ നമ്മൾ കുറേ ഐറ്റംസ് എടുത്തിട്ടുണ്ട്. ഇതിലെല്ലാം വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്നൊന്നും എനിക്ക് ഒരു ഉറപ്പില്ല കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നതൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. എനിക്കൊന്നിനും ആരും ബുദ്ധിമുട്ടരുത്. ഹോസ്പിറ്റലിൽ നിൽക്കണവർ നമ്മുടെ കയ്യിൽ ഇന്നതില്ല, ഇന്നത് കുറവായി എന്നുള്ളതിൽ വിഷമിക്കരുത് പറഞ്ഞിട്ട് ഞാൻ എല്ലാ ആവശ്യത്തിനുള്ളതൊക്കെ ലിസ്റ്റാക്കിയിട്ട് എല്ലാം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ബേബിക്കുള്ളതും ഒക്കെ. അപ്പോൾ അതാ കോട്ടൻ്റെ ക്ലോത്തായാലും നമ്മളെല്ലാം അത്യാവശ്യം വേണ്ടതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇത് റിസീവിങ് ടവലാട്ടോ. ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ഒരു വൈറ്റും പിന്നെ ഈ ഒരു ഗ്രീനായിട്ട് എടുത്തിക്കണ. പിന്നെ അതാ റോംബേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങൾ ഫസ്റ്റ് നമ്മൾ ലിസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പാക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതാ ഇനി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഞാനിതാ 4 ജോഡിയാട്ടോ സോക്സ് എടുത്തിക്കണത്. രണ്ട് രണ്ട് ജോഡി വെച്ചിട്ട് ഓരോ പാക്കറ്റിലായിരുന്നു. ഇതൊക്കെ നമ്മൾ അലക്കിട്ടാട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഒരു പാക്കറ്റിലാക്കിയാൽ മതിയല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ ബേബിക്ക് കാലിലിട്ട് കൊടുക്കുമ്പോൾ നല്ല ചൂട് കിട്ടാനൊക്കെ നല്ല കേട്ടോ ഈ സോക്സ്. പിന്നെ അതാ മിറ്റൻസ് ആട്ടോ. ബേബിയുടെ കയ്യിൽ നല്ല നഖം ഉണ്ടാവും, നമുക്കറിയാലോ. നമ്മൾ നെയിൽ കട്ടർ എടുക്കുന്നുണ്ട്, എന്നാലും നമുക്ക് ആദ്യമൊക്കെ വെട്ടിക്കൊടുക്കാൻ ഒരു പേടിയായിരിക്കും കേട്ടോ. ബേബിയുടെ കൈ കുഞ്ഞു കൈയല്ല, അപ്പോൾ വെട്ടിക്കൊടുക്കാൻ പേടിയുള്ളവർക്ക് ഇതിട്ട് കൊടുക്കുക. നമ്മൾ ഹന്നക്ക് ഷെയ്ഖാക്കൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പാൽ കൊടുക്കുമ്പോഴൊക്കെ നമുക്ക് കുട്ടിയുടെ ബേബിയുടെ ചുണ്ടൊക്കെ തുടച്ചെടുക്കാനുള്ള കേട്ടോ. അതാ നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഫേസ് ടവലാട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് എണ്ണമുള്ള കേട്ടോ നമ്മൾ മേടിച്ചിരിക്കണ, നല്ല ചെറുതാട്ടോ. പക്ഷെ നമ്മൾ ഷെയ്ഖാടിന് മേടിച്ചൊക്കെ കുറച്ച് അത്യാവശ്യം വലുതായിരുന്നു. പിന്നെ ഇതാ മിറ്റൻസിൻ്റെയും ബൂട്ടീസിൻ്റെയും ക്യാപ്പൊക്കെ വരുന്ന സെറ്റാട്ടോ. അപ്പോൾ ഞാനത് ഡിസ്ചാർജ് ആകുമ്പോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മേടിച്ചാട്ടോ. ഇതിന് പറ്റിയൊരു വൈറ്റ് ടർക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് റോംബേഴ്സ് വൈറ്റ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണ് അതിലുള്ളത്. പിന്നെ ജബ്ലാസില്ലേ കോട്ടൻ്റെ, അത് നമ്മൾ രണ്ടെണ്ണം എടുത്തത്, കാരണം ഷെയ്ഖമ്മോളുടെ കുറേയെണ്ണം നമ്മുടെ അടുത്തുണ്ട്.
പിന്നെ അതാ ഇങ്ങനത്തെ ബട്ടൺ ടൈപ്പാട്ടോ ഞാനെടുത്ത്. ജബ്ലാസ് രണ്ടെണ്ണം മതി, കാരണം പൊക്കിൾ കൊടിയൊക്കെ വീണ് വെച്ചാൽ കാറ്റടക്കാതിരിക്കാൻ ഇതുപോലത്തെ ഡ്രസ്സാട്ടോ നല്ലത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കുറച്ചെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴുകി എടുത്താട്ടോ. പിന്നെ റോംബേഴ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ രണ്ടെണ്ണം. ഒരെണ്ണം ന്യൂ ബേണും ഒരെണ്ണം സ്മോൾ, അങ്ങനെ രണ്ടെണ്ണം കേട്ടോ എടുത്തിക്കണേ. കാരണം രണ്ട് ന്യൂ ബേണായ പെട്ടെന്ന് കൊള്ളാതാവും. അപ്പോൾ രണ്ടും വേറെ വേറെ സൈസാട്ടോ എടുത്തിക്കണേ. അപ്പോൾ അതൊക്കെ കഴുകി ഉണക്കി എടുത്താട്ടോ. പിന്നെ അതാ ബേബിക്കുള്ള ബാർ ടവലും ഡ്രൈ ഷീറ്റാട്ടോ. അതൊക്കെ മസ്റ്റായിട്ട് വേണ്ടതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഡിസ്ചാർജ് ആകുമ്പോൾ എടുക്കാനുള്ള വൈറ്റ് ടർക്കി. പിന്നെ ഇതാ നമുക്ക് വേണ്ട കേട്ടോ ബേബി ബെഡ്. അത് അത്യാവശ്യമാണ്, ഹോസ്പിറ്റലിലായാലും വീട്ടിലായാലും ചിലപ്പോൾ നമുക്ക് കൊതുകൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഈ ബേബി ബെഡ് നല്ല അത്യാവശ്യമുള്ള സംഭവമാണ്. എൻ്റെ വീട്ടിൻ്റെ അവിടെയൊക്കെ നല്ല കൊതുകുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മസ്റ്റാണ്. നമ്മൾ ഹാനിയാടി ഷെയ്ക്കാക്കും സമയത്ത് ഹാനിയാടി തന്നെയാട്ടോ യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന് അത് കേടുവന്നു പോയി. അപ്പോൾ നമ്മളിത് പുതിയത് മേടിച്ചു കേട്ടോ. പിന്നെ ബേബി ക്യാരി നെസ്റ്റ് ആട്ടോ. ഇതെനിക്ക് നല്ല പൂതിയായിട്ട് മേടിച്ചു കേട്ടോ. രണ്ട് ഡെലിവറിയിലും മേടിക്കണം നല്ല പൂതി ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വേറെ തരം ടർക്കികളൊക്കെ എടുത്തതുകൊണ്ട് ഇതെടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ എനിക്കുള്ള കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ഹോസ്പിറ്റലിൻ്റെ ഫയലും സ്കാനിങ് റിപ്പോർട്ടും എന്തായാലും എടുക്കണം കേട്ടോ, മസ്റ്റായിട്ട് എടുക്കണം, അത് മറക്കല്ലേ. അതാണ് ഫസ്റ്റ് കാണിച്ച്. പിന്നെ എനിക്കുള്ള ലിസ്റ്റാട്ടോ ഞാൻ ഫസ്റ്റ് കൊടുത്ത്, അത് എന്തൊക്കെയുള്ളതെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. പിന്നെ നൈറ്റി അങ്ങനത്തെ സംഭവങ്ങളാട്ടോ ഞാൻ ഫസ്റ്റ് വെച്ചിരിക്കണേ എനിക്കുള്ള ബാഗിൽ. ഞാൻ നൈറ്റീസ് കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം എനിക്ക് csection ആയതുകൊണ്ട് ബ്ലീഡിങ്ങൊക്കെ നല്ല ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ആ ഷെയ്ക്കാറ ടൈമിലൊക്കെ എനിക്ക് നല്ല ബ്ലീഡിങ് ആയിട്ട് ലീക്ക് ആവാറുണ്ട് കേട്ടോ. അവർ ബെഡിൽ ഷീറ്റൊക്കെ വിരിച്ചു തരും കേട്ടോ നമുക്ക് വെള്ളവനാട് ഹോസ്പിറ്റലിൽ. അപ്പം നമുക്ക് മാക്സി കുറച്ച് നൈറ്റി മാക്സി എന്നൊക്കെ പറയാമല്ലോ, അതൊക്കെ കുറച്ച് എടുക്കണത് നല്ലതാണ്. ഞാൻ ഇപ്പോൾ അതാ നാലഞ്ച് സാധാ നൈറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ ഷാള് വരുന്നത് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ICക്കും ലേബർ റൂമൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ സെറ്റായിട്ടുള്ളതും എടുത്തിട്ടുണ്ട്, വേറെ ആയിട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്കുള്ളതൊക്കെ എല്ലാം കറക്റ്റായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചെണ്ണം കൂടിയാലും കുഴപ്പമില്ലല്ലോ, കുറയരുത് എന്നുള്ള കേട്ടോ. പിന്നെ ന്യൂ മമ്മിൻ്റെ മെറ്റേണിറ്റി പാഡാട്ടോ. ഇത് നമ്മൾ ഓർഡർ ആക്കുമ്പോൾ പാഡും പാൻറ്റീസും കൂടി ഉള്ളത് മേടിക്കണം കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെയാണ്, ഇപ്രാവശ്യം ആക്കിയതിൽ പാൻറ്റീസ് ഇല്ല കേട്ടോ. അപ്പോൾ പാൻറ്റീസ് ഉള്ളത് csection കഴിഞ്ഞവർക്കൊക്കെ നല്ല ഉപകാരമാണ്. പിന്നെ അതാ രണ്ട് തോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അത്യാവശ്യമാണ്. ഞാൻ രണ്ടെണ്ണം വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് സ്റ്റിച്ച് തുടക്കാനും പിന്നൊന്ന് കുളിക്കാനും, അങ്ങനെ രണ്ടെണ്ണമായിട്ട് എടുത്തിക്കണേ. പിന്നെ ഇതാ ഷാള് വേണമല്ലോ, ഷാളൊരു മൂന്നെണ്ണം വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. നൈറ്റി കുറവുണ്ട്, പക്ഷേ ഷാള് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നല്ല അടിപൊളി ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിന് പില്ലോ കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നമുക്ക് ബെഡ്ഷീറ്റ് ഉണ്ടാവും, പില്ലോ കവറൊക്കെ അവർ രാവിലെ വന്നിട്ട് തന്നെ മാറ്റിത്തരും. പക്ഷെ നമുക്ക് നമ്മളുടെ കൊണ്ടുപോകുന്നത് നല്ലതാട്ടോ. ബേബി വരുമ്പോഴൊക്കെ വിരിക്കാം, അല്ലെങ്കിൽ നമുക്കായാലും വിരിക്കാമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ നാലെണ്ണം മേടിച്ചിട്ട് അതിൽ രണ്ടെണ്ണം എടുക്കണുള്ളൂ കേട്ടോ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ റംഷി കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ അണ്ടർ സ്കേർട്ട് ഞാൻ രണ്ടെണ്ണം കേട്ടോ എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് വീട് അടുത്തായതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളതൊക്കെ പിന്നെ റംഷി കൊണ്ടുവന്ന് തരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടെണ്ണം മതി വെച്ചു.
പിന്നെ അതാ നമുക്ക് csection ആയതുകൊണ്ട് ഫ്രണ്ട് ഓപ്പൺ നൈറ്റി എന്തായാലും അത്യാവശ്യമുള്ള സാധനം കേട്ടോ. ഇത് ഞാൻ ഷെയ്ഖാടെ സമയത്ത് മേടിച്ചത്, അത് കഴിഞ്ഞിട്ട് എടുത്ത് വെച്ചാട്ടോ. അപ്പോൾ അതാ ഫ്രണ്ട് ഫുള്ള് ബട്ടൺ ടൈപ്പ് വരുന്ന രണ്ടെണ്ണം കേട്ടോ ഞാൻ എടുത്തിരിക്കണത്. അത് ഒരുപാടൊന്നും ആവശ്യമില്ല, അത് സ്റ്റിച്ച് അയക്കണ വരെ കേട്ടോ അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഡിസ്ചാർജ് ഡ്രസ്സാട്ടോ. നമുക്ക് ഡിസ്ചാർജ് ആകുമ്പോൾ ഇടാൻ ഫ്രണ്ട് ഓപ്പണുള്ള നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഗൗണാട്ടോ ഞാൻ എടുത്തിരിക്കണത്. അതിന് പറ്റിയൊരു ഷാളും എടുത്തിട്ട് അതൊരുമിച്ച് മടക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ AC റൂമാട്ടോ എടുക്കണം. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് നല്ലൊരു കട്ടിയുള്ളൊരു ബ്ലാങ്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അണ്ടർവെയേഴ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് AC റൂമാകുമ്പോൾ ചിലപ്പോൾ കാല് കടിയും കേട്ടോ തണുപ്പ് കൂടിയാൽ. അപ്പോൾ അതിനാട്ടോ സോക്സ് എടുത്തിരിക്കണേ. പിന്നെ ദാ ഇത് നമുക്ക് csection കഴിഞ്ഞാൽ സ്റ്റിച്ച് അയച്ച് കഴിഞ്ഞാൽ അവർ വയറിൽ കെട്ടിത്തരുന്നൊരു ബെൽറ്റ് പോലത്തെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഷെയ്ഗാടയാണ്, അതും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പറയുന്നത് csection ചെയ്യണവർക്കുള്ള കേട്ടോ. കാരണം എൻ്റെ csection ആയതുകൊണ്ട് ഇതൊക്കെ എനിക്ക് അത്യാവശ്യമുള്ള സംഭവങ്ങളാണ്. പിന്നെ അതാ ബാഗിൻ്റെ ദെവിടെ ഒരു അറയുണ്ട് കേട്ടോ, അതിലെന്തൊക്കെയാ ഉള്ളത് നോക്കാം. അത് നമുക്ക് എക്സ്ട്രാ കവേഴ്സ് എന്തായാലും നിർബന്ധം കേട്ടോ. നമുക്ക് തുണികളൊക്കെ അലക്കാനുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അവിടെ ഇവിടെ വെക്കട്ടല്ലോ. ഇതുപോലത്തെ കവേഴ്സ് കൊണ്ടുപോയി നമുക്ക് തിരിച്ച് വരുമ്പോൾ വലിയ ഉപകാരമാണ്. പിന്നെ ബേബിക്ക് ജനന സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കാം കേട്ടോ. വെള്ളവനാട് ഹോസ്പിറ്റലിൽ അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്, എല്ലാ ഹോസ്പിറ്റലിലും ഉണ്ടാവും. അപ്പോൾ അതിനുള്ള എൻ്റെ SSLCയും പിന്നെ എൻ്റെ ആധാർ കാർഡും അതൊക്കെയാണ്. പിന്നെ മാസ്ക് ഇപ്പോൾ ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഒരു മാസ്ക് കയ്യിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആവശ്യം വന്നാൽ യൂസ് ആക്കാമല്ലോ വെച്ചിട്ട്. എനിക്കും ബേബിക്കുള്ളതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അതാ നമുക്ക് ടോയ്ലറ്ററി ഐറ്റംസ് നോക്കാം. അപ്പോൾ എൻ്റെ സ്കൂൾ ബാഗാട്ടോ. അപ്പോൾ അതിലാണ് ഞാനിതൊക്കെ ആക്കിയിരിക്കണത്. അതിലുള്ള ഫസ്റ്റ് സാധനം കേട്ടോ, നമുക്ക് ക്ലോത്തിലിടുന്ന പിന്നുണ്ടല്ലോ, അത് ആവശ്യം വരുമോയെന്ന് അറിയില്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു സമാധാനത്തിനാക്കണം കേട്ടോ. പിന്നെ അതാ ചപ്പൽസ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ആക്കിയത് കേട്ടോ. അടിപൊളി നല്ല ഗ്രിപ്പുള്ള ചപ്പലാട്ടോ. ഞാൻ 2 പ്രാവശ്യത്തോളം ഇട്ട് നോക്കിയിട്ട് പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചതാണ്. പിന്നെ അതാ കംഫർട്ട് മസ്റ്റ് ആട്ടോ. കാരണം നമ്മൾ ബേബിക്ക് പാലൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ ഡ്രസ്സിലൊക്കെ ആവാറുണ്ടല്ലോ, ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ ഫസ്റ്റത്തെ പാൽ, അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ അതാ ഈ കംഫർട്ടൊക്കെ ഇട്ട് കഴുകിയാൽ നല്ലതാണ്. പിന്നെ ടിഷ്യൂ എടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് കൈ തുടക്കാൻ അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ ബക്കറ്റ് കപ്പ് അതൊക്കെ മേടിക്കാൻ പോയപ്പോൾ മേടിച്ചാട്ടോ ഈ ഒരു ബോക്സ്. അപ്പോൾ ഇതെല്ലാം ഇതിലിട്ട് വെച്ചാൽ നല്ല ഉപകാരമല്ലേ. പിന്നെ അത് ആദ്യമായിട്ട് എടുത്തത് എൻ്റെ ബ്രഷാട്ടോ. അത് എനിക്ക് റംഷിക്കും കൂടി മേടിച്ചുകൊണ്ടാട്ടോ. എൻ്റെ ഡപ്പ പൊട്ടിച്ചിട്ടിരിക്കണ തേച്ച ബ്രഷാണെന്ന് ആരും വിചാരിക്കല്ലേ. പിന്നെ അതാ ഡെറ്റോൾ ഉണ്ട് കേട്ടോ. ഡെറ്റോൾ മസ്റ്റാണ് ബേബിയുടെ ഡ്രസ്സൊക്കെ കഴുകാൻ. പിന്നെ നമുക്ക് സ്റ്റിച്ച് അയച്ചാൽ കുളിക്കാൻ പറയും, അപ്പോൾ തലയൊക്കെ ഒന്ന് ഷാമ്പു ഇട്ട് കഴുകാനാട്ടോ ഷാമ്പു എടുത്തേക്കണേ. പിന്നെ അതാ ഡോക്ടർ വാഷിൻ്റെ സോപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ബേബിയുടെ ഡ്രസ്സും നമ്മുടെ ഡ്രസ്സൊക്കെ അലക്കാനൊക്കെ നല്ല ഉപകാരമായിരിക്കും. പിന്നെ അതാ അടുത്തതൊരു സോപ്പിൻ്റെ ബോക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൊരു പിയേഴ്സിൻ്റെ സോപ്പുണ്ട്, അത് ഉമ്മാക്കുള്ള കേട്ടോ. എനിക്ക് ഡെറ്റോളിൻ്റെ സോപ്പാട്ടോ യൂസ് ആക്കാൻ പറയാറ് csection കഴിഞ്ഞാൽ. പിന്നെ അതാ എക്സോൻ്റെ ഒരു പാത്രം കഴുകാനുള്ള എടുത്തിട്ടുണ്ട്, എക്സോ ബാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഓരോന്നായിട്ട് ഞാൻ അങ്ങനെ അടുക്കി അടുക്കി വെച്ച് കാണിച്ചു തരാം. പിന്നെ പേസ്റ്റ് കേട്ടോ, ബ്രഷും പേസ്റ്റും മസ്റ്റാണ്, പല്ല് തേക്കണ്ടേ നമുക്ക്.
പിന്നെ അതാ ചീർപ്പ് വേണം നമുക്ക് csection കൊണ്ടുപോകുമ്പോൾ രണ്ട് ഭാഗം പിന്നിക്കെട്ടാൻ പറയും കേട്ടോ. അപ്പോൾ അതിനുള്ള റിബണുകളും കയ്യിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ എൻ്റെ അടുത്തുള്ള റിബൺ തന്നെയാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കണത്. പിന്നെ അതാ ബേബിയുടെ നെയിൽ കട്ടർ, അത് വേണമെങ്കിൽ നമുക്ക് അധികം ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് വെട്ടാം, അല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ടായാലും വെട്ടാമല്ലോ. അപ്പോൾ അതെന്തായാലും കയ്യിൽ വെക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യമുള്ള സാധനങ്ങൾ ഇതൊക്കെ. പിന്നെ എനിക്ക് ഷെയ്ഖാടെ സമയത്ത് ഡെലിവറി കഴിഞ്ഞപ്പോൾ BP കൂടിയിട്ട് നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമൃതാഞ്ജലി ഞാൻ മസ്റ്റായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, സ്റ്റിച്ച് നന്നായിട്ട് കഴുകിയിട്ടാട്ടോ നമ്മളോട് കുളിക്കാൻ പറയും. അപ്പോൾ ഡെറ്റോൾ സോപ്പ് നമുക്ക് മസ്റ്റാണ്. പിന്നെ എനിക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ ഷെയ്ഖാടെ സമയത്ത് ഡെലിവറി കഴിഞ്ഞപ്പോൾ. അപ്പം ഞാൻ ഒരു മൂവൊക്കെ എക്സ്ട്രാ ആയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കോട്ടൻ്റെ ക്ലോത്ത് നമ്മൾ മുറിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത് വേണ്ടതനുസരിച്ചിട്ട് കട്ടാക്കാൻ വെച്ചിട്ട് കത്രിക വെക്കുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് മേടിക്കുമല്ലോ നമ്മളവിടെ, അപ്പോൾ അത് കട്ടാക്കാനുള്ള ഫ്രൂട്ട്സിനൊരു കത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇതിലുള്ളത്. ഇതെല്ലാം അത്യാവശ്യമുള്ള സാധനങ്ങളാണ്. ധാർബാടായിട്ട് തോന്നുന്നുണ്ടാവും ചിലപ്പോൾ, ഇതൊക്കെ വേണമെന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ ഇതെല്ലാം നമുക്ക് യൂസ്ഫുള്ളാട്ടോ. പിന്നെ നമ്മളെല്ലാം സേഫ്റ്റിക്കെല്ലാം കയ്യിൽ വെക്കണം നല്ലതാണല്ലോ, നമ്മുടെ കൂടെ ഉള്ളവർ ബുദ്ധിമുട്ടരുതല്ലോ. പിന്നെ ഇതാ പാൽപ്പൊടി, കാപ്പിപ്പൊടി, പഞ്ചസാര, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ആക്കുന്നുണ്ട്, അത് നമുക്ക് കഴിക്കണമെങ്കിൽ വേണമെങ്കിൽ ആക്കാമല്ലോ. പിന്നെ ഇതാ പിങ്ക് സോൾട്ടാട്ടോ ഞങ്ങൾ വീട്ടിൽ യൂസ് ആക്കാറ്. അപ്പോൾ അതാ പിങ്ക് സോൾട്ടിൻ്റെ ഒരു ബോട്ടിൽ എടുക്കുന്നുണ്ട്. നമുക്ക് കഞ്ഞിയൊക്കെ കേട്ടോ കുടിക്കാൻ പറയും ഫസ്റ്റ് 2-3 ദിവസമൊക്കെ. അപ്പോൾ അതാ അതിന് നല്ലതാട്ടോ പിങ്ക് സോൾട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് കുടിക്കണം. പിന്നെ നമുക്ക് ചായ മേടിക്കണ്ടല്ലോ, അതിൻ്റെ പകരം നമ്മൾ കെറ്റിൽ കൊണ്ടുപോകണ്ട കേട്ടോ. അതുകൊണ്ട് പഞ്ചസാരയും കോഫി പൗഡറും പാൽപ്പൊടിയൊക്കെ കൊണ്ടുപോകാണ്ട് ഇതൊക്കെ നമ്മൾ വീട്ടിലുള്ള തന്നെ ബോട്ടിലാക്കണം കേട്ടോ. ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ. കാരണം നിങ്ങൾക്ക് എന്താ നമുക്ക് ഷോപ്പിൽ നിന്ന് ക്യാൻറ്റീനൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ നിന്ന് വേണമെങ്കിൽ മേടിച്ച് കുടിക്കാം. നമ്മളത് വേണ്ട വെച്ചിട്ടാട്ടോ ഇതൊക്കെ എടുക്കണത്. പിന്നെ ന്യൂസ് പേപ്പർ എടുക്കേണ്ടത് നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ ബെഡിൽ വിരിക്കാനായാലും ഒക്കെ നല്ല അത്യാവശ്യം കേട്ടോ, അല്ലെങ്കിൽ ടേബിളിൽ വിരിക്കാം. പിന്നെ അത്യാവശ്യമുള്ള കുറച്ച് പാത്രങ്ങളാട്ടോ ഈ ഒരു കവറിലാക്കിയേക്കണേ. പിന്നെ 2 ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ബക്കറ്റും കപ്പും അത് അത്യാവശ്യം കേട്ടോ. ഒന്ന് നമുക്ക് ബേബിയുടെ തുണി ഇട്ടേക്കാനും പിന്നെ ഒന്ന് നമുക്ക് ചൂടുവെള്ളത്തിലുള്ള കുളിക്കാൻ പറയാം. അപ്പോൾ ചൂടുവെള്ളം എടുക്കാൻ നമ്മൾ നേഴ്സുമാർക്ക് ഇരിക്കണ ആ ഭാഗത്ത് പോകണം കേട്ടോ. അപ്പോൾ അതിന് അത്യാവശ്യമാണ്. അപ്പോൾ അതാ ഒരു കപ്പുണ്ട്, സോപ്പ് പൊടി ഉണ്ട് കേട്ടോ. അപ്പോൾ സോപ്പ് എടുക്കുകയാണെങ്കിൽ നമുക്ക് സോപ്പ് പൊടി ആവശ്യമില്ല. അതുപോലെ എക്സോൻ്റെ ബാർ എടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രില്ലിൻ്റെ ലിക്വിഡും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ നമ്മൾ വീട്ടിലുള്ള തന്നെ ആക്കണോണ്ട് ഒന്നിനും ഒരു കുറവ് വേണ്ട കൊണ്ട് എല്ലാം ആക്കുക കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ വേണം. നമുക്ക് തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ തലയുടെ നെറുകിലൊക്കെ തേച്ചിട്ടൊക്കെ കുളിക്കുമ്പോൾ കുറച്ച് മാറ്റം വരാറുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ ഹാൻഡ് വാഷ് അത്യാവശ്യമുള്ള സംഭവമാണ്. നമ്മൾ ബേബിനെ എടുക്കുമ്പോഴൊക്കെ ഹാൻഡ് വാഷ് നല്ല കേട്ടോ. പിന്നെ നമുക്ക് സാനിറ്റൈസർ ഹോസ്പിറ്റലിൽ നിന്ന് അവരെന്തായാലും എഴുതി തരും. അപ്പോൾ നമ്മളത് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ബേബിക്കുള്ളതായാലും നമുക്കായാലും ഒക്കെ അവർ സാനിറ്റൈസർ അവർ മസ്റ്റായിട്ട് എഴുതി തരാറുണ്ട് കേട്ടോ.
ഞങ്ങളത് ഇവിടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണില്ല. പിന്നെ രണ്ട് വേസ്റ്റ് ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ബനിയൻ എടുത്തിട്ടുണ്ട്. നമുക്ക് വേസ്റ്റൊക്കെ എന്തെങ്കിലുമൊക്കെ പോവുകയൊക്കെ ചെയ്താൽ തുടക്കാനുള്ളതാണ്. പിന്നെ ഇതാ പാത്രങ്ങൾ കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ ഫ്ലാസ്കും കെറ്റിലും ഉണ്ട് കേട്ടോ, അത് വേറെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ എടുത്തിട്ടില്ല. ഫ്ലാസ്ക് എൻ്റെ അടുത്ത് യൂസ് ആക്കണ തന്നെയാട്ടോ എടുത്തിരിക്കണ, ചൂടുവെള്ളമൊക്കെ ആക്കാൻ. പിന്നെ കെറ്റിൽ ഉമ്മ കൊണ്ടുവരാം കേട്ടോ, ഉമ്മ വീട്ടിൽ നിന്ന്. അപ്പോൾ കെറ്റിലിൻ്റെ വീഡിയോ ഒന്നും ഇതിലില്ല. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കാനായാലും ചായ കുടിക്കാനായാലും കപ്പും ഫ്രൂട്ട്സ് വെക്കാനായാലും പിന്നെ കഞ്ഞി മേടിക്കാനുള്ള തൂക്കുപാത്രം അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും സംഭവങ്ങൾ നമ്മൾ പാത്രങ്ങളുടെ സെറ്റിൽ എടുത്തിരിക്കണത്. അതിൽ കെറ്റിൽ വേറെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ മെഡിസിൻ മസ്റ്റാണ് കേട്ടോ. നമ്മൾ ചിലപ്പോൾ തലേന്ന് അഡ്മിറ്റ് ആവില്ല, അപ്പോൾ അന്നത്തെ ദിവസം കഴിക്കാനൊക്കെ മെഡിസിൻ വേണമെങ്കിൽ അതൊക്കെ എടുക്കാം. ഞാൻ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോണും ചാർജറും, അത് നമ്മൾ എന്തായാലും ഫോൺ എടുക്കാൻ മറക്കില്ല, പക്ഷെ ചാർജറും മറക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തേക്കണം. പിന്നെ ഇതാ മേക്കപ്പ് ഐറ്റംസ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു ഫേസ് വാഷും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ എന്തായാലും csection പോകുമ്പോൾ ഇതൊക്കെ ഒന്ന് മുഖമൊക്കെ കഴുകി ഒന്ന് ക്രീമും പൗഡറൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ പോവാറ്. പിന്നെ അതുപോലെ നമ്മൾ ഡിസ്ചാർജ് ആകുമ്പോഴായാലും ഇതൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ എന്തായാലും കഴിഞ്ഞ ഡെലിവറിയിലൊക്കെ കയ്യിൽ വെച്ച സംഭവങ്ങൾ ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ അപ്പോൾ യൂട്യൂബ് ചാനലൊന്നും ഇല്ലാത്തതുകൊണ്ട് എഡിറ്റ് ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യാണ്ട് നമ്മളങ്ങനെ ഗാലറിയിൽ എടുത്തേക്കട്ടെ ചെയ്ത് രണ്ടാളുടെയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഹാനിയമോൾ അതാ റെഡിയാണ്ട്. പിന്നെ നമ്മൾ സ്ക്രബ്ബർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് അതിൽ കാണിക്കാൻ മറന്നു. പിന്നെ അതൊക്കെയാണ് കേട്ടോ അതിലുള്ളത്. പിന്നെ നമ്മൾ ബേബിക്കുള്ള ലോഷനും സോപ്പും റാഷ് ക്രീമും അങ്ങനത്തെ സംഭവം സോപ്പിൻ്റെ ഡപ്പയൊക്കെ മേടിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഹോസ്പിറ്റലിലേക്ക് ഒരാവശ്യമില്ല. ഇതൊക്കെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് മേടിച്ചാട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വേറെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നമ്മൾ ബേബിയുടെ എല്ലാ ഡ്രസ്സും മേടിച്ച് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡെറ്റോളിലും ഇന്ത്യ കംഫർട്ടിലും ഒക്കെ മുക്കിയിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബാക്ക് പാക്കിംഗ് വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ നമ്മുടെ delivery bag packing, third C സെക്ഷനിലുള്ള delivery bag packing ആട്ടോ. അപ്പം അതാ, thank you for watching.
ഇത് ബേബിന്റെ നിന്റെ അല്ല ബേബി. ബേബി.